എല്ലാവർക്കും നമസ്കാരം. ഈ കർക്കിടക മാസത്തിലെ നമ്മുടെ ഭക്തജനങ്ങൾ രാമായണ മാസമായതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നിരവധി പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന ഒരു പുണ്യമാസമാണ്. PachaVelicham ഇന്നലെ നമ്മുടെ പല ക്ഷേത്രങ്ങളിലുമുള്ള ഈ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദത്തെക്കുറിച്ച്, അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച്, അതിൽ അത് നിർമ്മിക്കുന്നതിലെ അശാസ്ത്രീയതയെക്കുറിച്ചൊക്കെ ഒരു ചെറിയ കുറിപ്പിട്ടിരുന്നു. ഇന്നലത്തെ പിന്നെ ഇന്നലത്തെ പ്രസാദമാണ് ഈ ആദ്യത്തെ ഈ വീഡിയോയിലുള്ളത്. ഇത് നിങ്ങൾ കാണുക. ഈ വിഷയം അവിടെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു, കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ക്ഷേത്ര പയ്യന്നൂർ നമ്പ്യാത്രക്കോവിൽ ശിവക്ഷേത്രമാണ്, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ്. ഇന്നും നമ്മുടെ നമ്മുടെ വീട്ടിലെ ഓരോ ആളുടെയും നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസത്തിൽ ഓരോ പിന്നെ ഗണപതി ഹോമം നടത്താറ്. ഇന്നലെ എൻ്റെ പേരിലാണ് നടത്തിയിരുന്നത്. ഇന്ന് എൻ്റെ ഇളയ മകൻ്റെ പേരിൽ, അവൻ്റെ നക്ഷത്രം ഇന്നാണ്. ഇന്നും ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഗണപതി ഹോമം നടത്തി. ഇന്നലെ കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും ഒരു വലിയ വ്യത്യാസമൊന്നും അതിലില്ല. ചെറുങ്ങനെ ഒരു നെയ്യുടെ ഒരു ഇതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ദേവന് നേദിക്കുന്നതാണ് ഈ പ്രസാദം. അത് ആ അർത്ഥത്തിൽ ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പലപ്പോഴും പിന്നെ ഇത്തരം പ്രസാദങ്ങൾക്കൊക്കെ വില കൂട്ടുക, തോന്നിയ പടി വില കൂട്ടുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു പ്രസാദത്തിന്, ഗണപതി ഹോമത്തിന് ഇപ്പം പിന്നെ എടുക്കുന്ന ചാർജ്. ഇത് നമ്പ്യാത്രക്കോവിൽ ശിവക്ഷേത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് പലരും പല രീതിയിൽ ഈ ഇത്തരം വിഷയങ്ങൾ പിന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുഭവത്തിനടിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ചില പോരായ്മകൾ ഉണ്ടാവുമെന്നല്ലാതെ വളരെ നല്ല രീതിയിലായിരുന്നു അതൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്, ഇപ്രാവശ്യം ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇത് ഭക്തജനങ്ങൾ കൊടുക്കുന്നത് മാത്രമല്ല, ദേവന് നേതി നേദിക്കുന്നൊരു ഒരു പിന്നെ നിവേദ്യം എന്ന രീതിയിലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ നൽകുന്ന പ്രസാദങ്ങൾ, പയ്യന്നൂർ നമ്പ്യാത്രക്കോവിൽ വലിയ തിരക്കുള്ള ക്ഷേത്രമാണ് ഇപ്പോൾ. വലിയ രീതിയിലാണ് തിങ്കളാഴ്ചയും അതുപോലെ തന്നെ ശനിയാഴ്ചയും നമ്പ്യാത്രക്കോവിൽ ശിവക്ഷേത്രത്തിൽ പിന്നെ ഭക്തജനങ്ങൾ എത്തുന്നത്. എന്നാൽ അവിടെ ഇപ്പോൾ നൽകുന്ന പിന്നെ പ്രസാദങ്ങളെ കുറിച്ച് വളരെ വലിയ പരാതിയാണ്. എല്ലാത്തിനും വില കൂട്ടി വലിയ പരാതിയാണുള്ളത്. ഈ വിഷയം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ തയ്യാറാവണം. ഇന്നലെ വലിയ പിന്തുണയാണ് PachaVelichaത്തിന് കിട്ടിയിട്ടുള്ളത്. അത് വീഡിയോ സഹിതം തന്നെ പറയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ക്ഷേത്രത്തെ ഇകഴ്ത്താനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. നമ്മളൊക്കെ പിന്നെ മുൻകൈയിൽ എടുത്തുകൊണ്ട് പ്രവർത്തിച്ച അതിൻ്റെ ഓരോ പിന്നെ ക്ഷേത്രത്തിന്റെ ഓരോ വളർച്ചയിലും കൃത്യമായി പങ്കുവഹിച്ച ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ പങ്കുവഹി വഹിച്ച വ്യക്തി തന്നെയാണ് PachaVelicham. ആ അർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിൽ വലിയ രീതിയിലാണ് ഭക്തജനങ്ങൾ ഇപ്പോൾ വരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട് എന്ന കാര്യം നമ്മൾക്കറിയാം. അവിടെയുള്ള പിന്നെ പിന്നെ പൂജാരിമാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നല്ല നല്ല രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം പിന്നെ കുറച്ച് കാലങ്ങളായി അവിടെ പിന്നെ പ്രസാദങ്ങൾ നിർമ്മിക്കുന്നതിൽ വളരെ കെടുകാര്യസ്ഥത കാണാൻ വേണ്ടി കഴിയുന്നു. ഒരു ഗുണനിലവാരവും ഇല്ലാത്ത രീതിയിലാണ് അതൊക്കെ തയ്യാറാക്കുന്നത്. അത് പിന്നെ നമ്മുടെ പിറന്നാളിന് കഴിക്കുന്ന പായസമായാലും അതുപോലെ മറ്റു പ്രാർത്ഥനകൾക്ക് ന- നൽകുന്ന പായസമായാലും അവസ്ഥ ഇതാണ്. ഈ വിഷയം വളരെ ഗൗരവത്തിലെടുത്ത് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറായേ പറ്റൂ. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച. ഇത് ദേവസ്വം ബോർഡിന്റെ ക്ഷ- കീഴിലുള്ള ക്ഷേത്രമാണ്. അവർ കൃത്യമായി ശ്രദ്ധിക്കണം. പണം വാങ്ങുന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പിന്തുണ, സംഭാവനയൊക്കെ അവിടെ ലഭിക്കുന്നുണ്ട് എന്ന കാര്യം ആരും മറന്നു പോകരുത്. ദൈവത്തിനേക്കാൾ വലിയ പിന്നെ പ്രതിഷ്ഠയായിട്ട് അവിടെ ആരും വളർന്നു വരേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.